ഖറാഫി ഇമാമിന്റെ കൗലോ അത് ഏത് കാലത്താണോ രൂപപ്പെട്ടത് ആ കാലത്ത് തന്നെ ഉലമാവ് പറഞ്ഞു അത് കള്ളത്തരമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഖറാഫി ഇമാമ് പറഞ്ഞ ആ ഒരു കൗല് ഖാലൽ ഉലമാഉ എന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് കീശേരിയിൽ വെച്ച് നൗഷാദ് പറഞ്ഞതാണിത്. ആ കാലത്തുള്ള ഉലമാ തന്നെ അതിനെന്ത് ചെയ്തിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. അത് പച്ചക്കള്ളാണ് എന്ന് ആ ഉലമാവ് പറഞ്ഞു എന്നാ പറഞ്ഞത്. ഇതുപോലെ ഒന്നും കൂടി കീശേരി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കേൾക്കാം.
ഇത് ചില ഉലമാവ് പറഞ്ഞു എന്നാ ഖറാഫി പറഞ്ഞ്, അതിനെയാണ് ബക്കൂരി ചോദ്യം ചെയ്ത്. അങ്ങനെ ഒരൊറ്റ ഉലമാവും പറഞ്ഞിട്ടില്ല, അത് കള്ളത്തരാണെന്നാ പറഞ്ഞത്.
ഖറാഫി ഇമാമ് ഖാലൽ ഉലമാഉ എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യാണ് ആര്? ബക്കൂരി. എന്താ ബക്കൂരി പറഞ്ഞത്? അങ്ങനെ ഒരൊറ്റ ഇമാമും പറഞ്ഞിട്ടില്ല കള്ളത്തരം പറയാണ് എന്ന്. ആര് കള്ളത്തരം പറയാന്നാ പറഞ്ഞത്? ഖറാഫി ഇമാമ് കള്ളത്തരം പറയാണ്, ഒരൊറ്റ ഇമാമും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബക്കൂരി ഇമാമ് ചോദ്യം ചെയ്തു എന്നാട്ടോ കീശേരി എന്ന് പറഞ്ഞത്. ഇതിപ്പോ ഒരാഴ്ചത്തായിട്ടുള്ളൂ കീശേരിയിൽ നടന്ന പരിപാടി. എന്നാൽ ഇന്ന് പുതിയ മെഷായിഖന്മാരെ നിർദ്ദേശം കിട്ടീന്. ഇന്നത്തെ പുതിയ നിർദ്ദേശമുണ്ട്, അതൊന്ന് കേട്ടൊക്കെയാണ്. എന്തോ ഒരു രസമാണ് അവരത് കടന്നിങ്ങനെ ഉരുള. ഇന്നൊക്കെ പാറ്റങ്ങട്ട് എരപ്പാക്കാണ്. മഹാന്മാരായ ഇമാമിങ്ങൾ എഴുതി വെച്ച കിതാബിലെ ഇബാറത്ത് വായിച്ചിട്ട് എന്തോരം ദുർവ്യാഖ്യാനം ചെയ്യണ അറിയോ? ഒരാഴ്ച മുമ്പ് കീശേരിയിൽ വെച്ച് പറഞ്ഞ നമ്മളൊക്കെ കേട്ടില്ലേ? ഇന്നിപ്പോ ഖറാഫി ഇമാമ് പറഞ്ഞതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കിയാണ്.
കാരണം ഖറാഫി ഇമാമിന്റെ കിതാബ് അതിലാവശ്യമായ തിരുത്തലുകൾ നടത്തി അതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടി ഖറാഫി ഇമാമ് തന്നെ ഏൽപ്പിച്ച ആളാണ് ഖറാഫി ഇമാമിന്റെ ശിഷ്യനായ ഇമാം ബക്കൂരി.
ഇതാണ് ഇപ്പൊ ഇന്നത്തെ കൗലിട്ടോ, ലാസ്റ്റ് പറഞ്ഞ കാട്ടുവളപ്പിലിന്റെ കൗലാണിത്. എന്താ പറഞ്ഞേ? ഖറാഫി ഇമാമ് അവരെ കിതാബിൽ ചില മാറ്റിത്തിരുത്തലുകൾ നടത്താൻ വേണ്ടിയിട്ടും സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടും ശിഷ്യനായ ബക്കൂരിയെ ഏൽപ്പിച്ചു. അങ്ങനെ ബക്കൂരിയെ ഏൽപ്പിച്ചതാണെങ്കിൽ എങ്ങനെ ബക്കൂരി ഇത് നേരത്തെ പറഞ്ഞ രീതിയിൽ ചോദ്യം ചെയ്യാം? പച്ചക്കള്ളാണ് ബഹുമാനപ്പെട്ട ഖറാഫി ഇമാമ് പറഞ്ഞത് എന്ന് എങ്ങനെ ബക്കൂരി പറയോ? ഇപ്പൊ ഇന്നിപ്പോ എവിടുന്ന് കിട്ടി? ഏത് ബീരാണ്ടിന്റെ അടുത്ത് എനിക്ക് ഇന്നിപ്പോ അത് കിട്ടിയേ? ഔതാക്ക് ഏതായാലും മുങ്ങി. ഇപ്പൊ ഏത് ബീരാണ്ടിന്റെ അടുത്ത് എനിക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയേ? ഖറാഫി ഇമാമിന്റെ കിതാബിന് മാറ്റത്തിരുത്തലുകൾ വരുത്താൻ വേണ്ടി ശിഷ്യനായ ബക്കൂരിയെ ഏൽപ്പിച്ചു. ഓക്കെ, ബക്കൂരിനെ ഏൽപ്പിച്ചാൽ ബക്കൂരി എന്താ ചെയ്യാ? ഈ പറഞ്ഞതിൽ വല്ല അപാകത ഉണ്ടായിരുന്നു എങ്കിൽ അത് ആ രീതിയിൽ അങ്ങ് മാറ്റല്ലേ ചെയ്യാ. അല്ലാതെ ബഹുമാനപ്പെട്ട ഖറാഫി ഇമാമ് പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് എങ്ങനെ ബഹുമാനപ്പെട്ട ബക്കൂരി പറയോ? അപ്പൊ ഇന്ന് കടന്ന് ഉരുളാണ്, ബീരാണ്ടിന്ന് കിട്ടിയ നിർദ്ദേശമാണ്.